വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ആരെ നേരിടാനാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവായ രാഹുൽ ഗാന്ധി Kerala ത്തിൽ മത്സരിക്കാൻ വരുന്നത് ബി ജെ പിയെ എതിരിടാനാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. എൽ ഡി എഫിനെ എതിരിടാനാണ് രാഹുൽ ഗാന്ധി വരുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ആനിരാജ മണിപ്പൂർ വിഷയത്തിലും പൗരത്വ ഭേദഗതി വിഷയത്തിലും ശക്തമായ ഇടപെടലുകൾ നടത്തിയ രാഷ്ട്രീയ നേതാവാണ്. എന്നാൽ രാഹുൽ ഗാന്ധി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ലെന്നും പിണറായി വിജയൻ കുറ്റപ്പെടുത്തി.
നമ്മുടെ രാജ്യത്ത് കോടാനുകോടി ജനങ്ങൾ ആശങ്കയിലും ഭയപ്പാടിലും കഴിയുന്ന ഒന്നാണ് പൗരത്വ നിയമ ഭേദഗതി. ഇതിൻ്റെ ആഘാതം എങ്ങനെയായിരിക്കും? ആസാമിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കി. അവിടെ പൗരത്വമുള്ള പത്തൊൻപത് ലക്ഷത്തോളം ആളുകൾ പൗരത്വം നഷ്ടപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അത് മുസ്ലിം മാത്രമല്ല, മുസ്ലിമിനെയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ട് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ലക്ഷ്യമിട്ടതെങ്കിലും യഥാർത്ഥത്തിൽ എല്ലാവരെയും ബാധിക്കുകയാണ്. കാരണം ദേശീയ പൗരത്വ രജിസ്റ്റർ അംഗീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഭാഗമായി ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കണം. നമ്മുടെ ഇവിടെ വലിയ പ്രശ്നമില്ല, ഇവിടെ ഇവിടം കണ്ടിട്ട് രാജ്യാകെ കാണരുത്. ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കോടാനുകോടി ജനങ്ങളാണ് രാജ്യത്ത്. ചെറിയ ശതമാനമല്ല. നിങ്ങളെ അച്ഛൻ്റെ അച്ഛൻ്റെ ജനനത്തീയതിയും ജനനസ്ഥലവും അങ്ങനെയുള്ള എല്ലാ വിശദാംശങ്ങളും കൊടുക്കണം. നമ്മുടെ ആളുകൾക്ക് തന്നെ, നമ്മളെ ആളുകളെന്ന് ഞാൻ പറയുന്നത് ഇവിടെ കുറച്ചുകൂടി വിദ്യാസമ്പന്നരാണല്ലോ. ആ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് തന്നെ ഈ പറഞ്ഞ എല്ലാ വിവരങ്ങളും കയ്യിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയെല്ലാം കൊടുക്കാൻ കഴിയാത്തവർ പുറത്താണ്. അത്തരമൊരു നിയമം ഇവിടെ നടപ്പാക്കുന്നതിൻ്റെ തുടർച്ച ഒരു പ്രത്യക്ഷത്തിൽ തന്നെ ഒരു വിഭാഗത്തെ മുസ്ലിമിനെ പൗരത്വത്തിൽ ഉണ്ട എടുക്കാൻ പാടില്ല എന്നതിൻ്റെ ഭാഗമായി കൊണ്ടുവന്നൊരു നിയമം, അതിനെക്കുറിച്ച് കോൺഗ്രസിന് അഭിപ്രായം പറയാൻ കഴിയുന്നില്ല. എന്തൊരു ദയനീയമായ അവസ്ഥയാണെന്ന് നോക്കണം. ഇവിടെ കോൺഗ്രസ് പ്രസിഡന്റിനോട് ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചതാണല്ലോ, അപ്പോൾ വൈകുന്നേരമാണ് ചോദിക്കുന്നതുകൊണ്ട് രാത്രി ആലോചിച്ച് പറയാന്നല്ലേ പറഞ്ഞു. എത്ര പരിഹാസ്യമാണെന്ന് നോക്കണം. രാഹുൽ ഗാന്ധി മറ്റേ എല്ലാ കാര്യങ്ങളും പ്രതികരിച്ചുകൊണ്ട് യാത്ര നടത്തിയ ഘട്ടമാണല്ലോ അത്. എവിടെയെങ്കിലും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചോ? ഇപ്പോഴും പ്രതികരിച്ചോ?
എന്താണ് അങ്ങനെയൊരു നില വരുന്നത്? അപ്പം ഇത്തരം കാര്യങ്ങളിൽ തീർച്ച മൂർച്ചയുള്ള നിലപാടെടുത്തു പോവുക, വർഗീയ നീക്കങ്ങൾ എതിർക്കുക, ഇത് വളരെ പ്രധാനമാണ്. ആ നീക്കങ്ങൾ നടക്കുന്നില്ല എന്നതാണ് നാം ഗൗരവമായി കാണേണ്ടത്.
ദില്ലിയിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയ മഹാറാലി ബി ജെ പിക്കെതിരായുള്ള ശക്തമായ താക്കീതാണ്. കോൺഗ്രസും ചില പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ ബി ജെ പി നടത്തുന്ന വേട്ടയാടൽ കോൺഗ്രസിനും പങ്കുണ്ട്. കെജ്രിവാളിനെതിരെയുള്ള ഇ ഡി നടപടിക്ക് വഴിവെച്ചത് കോൺഗ്രസ് നേതൃത്വമാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
വളരെ പ്രധാനപ്പെട്ട നേതാവിനടക്കം അത്തരത്തിലുള്ള ആഘാതങ്ങൾ താങ്ങാനാവില്ല എന്ന നില പരസ്യമായി രാഹുൽ ഗാന്ധിയെ പോലൊരാൾ തന്നെ പറയുകയാണ്. അത് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ പാർട്ടി വിട്ടു പോകാമെന്നാണോ? പാർട്ടി വിട്ടു പോകുന്നത് ന്യായീകരണമാണോ? അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. ഇരിക്കട്ടെ, ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ രാജ്യ താല്പര്യം മുൻനിർത്തിക്കൊണ്ടായിരിക്കണം കോൺഗ്രസ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്നതാണ് കെജ്രിവാളിൻ്റെ അനുഭവം കോൺഗ്രസിനെ പഠിപ്പിക്കുന്നത്. അത്രത്തോളം ഇന്നലത്തെ റാലി ബി ജെ പിക്കുള്ള മുന്നറിയിപ്പും കോൺഗ്രസിനുള്ള ഒരു അനുഭവ പാഠവുമായി മാറി എന്നതാണ് പ്രത്യേകത. ഇവിടെ നമ്മുടെ രാജ്യത്ത് മോദിയുടെ ഗവൺമെൻറ് ഇത്തവണ അധികാരത്തിൽ വന്നതിന് ശേഷം ബി ജെ പിയുടെ ഗവൺമെൻറ് പത്ത് വർഷമാവുകയാണ്. ഈ പത്ത് വർഷക്കാലത്തെ നമ്മുടെ അനുഭവം എല്ലാ രീതിയിലും രാജ്യത്തിൻ്റെ മൂല്യങ്ങളാകെ തകർക്കുന്നതാണ്. ഭരണഘടനാ മൂല്യങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നു. മതനിരപേക്ഷതക്ക് വലിയ പോറലാണ് സംഭവിക്കുന്നത്. മതനിരപേക്ഷത അംഗീകരിക്കാത്ത ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി അവരാണ് ഭരണം കൈയാളുന്നത്. അപ്പോൾ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കുന്നതിലാണ്.